Hi, hello, namaskaram. Welcome back to my Onam series. This is Shalu. ദേ അപ്പൊ ഞാൻ ഇന്നും ഒരു meesho അഫോർഡബിൾ റേഞ്ചുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഗോൾഡൻ ടോൺ ആണ്. ഓണത്തിന് നമുക്ക് അബ്സല്യൂട്ട്ലി റൈറ്റ് ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇത്, ഒരു സംശയമില്ല. ഇത് സോഫ്റ്റ് ടിഷ്യൂ ബനാറസി സാരിയാണ്. അതും വളരെ അഫോർഡബിൾ റേഞ്ചിൽ ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന് ബ്ലൗസ് പീസ് ഉണ്ട്, നമുക്ക് ഇതിന്ന് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇതിന് ഇഷ്ടമുള്ള കളറുള്ള എന്തിനേറെ പറയുന്നു ഗോൾഡൻ ആണ്, നമുക്ക് സിൽവർ ഒഴിച്ച്, എനിക്ക് തോന്നുന്നു സിൽവർ യൂസ് ചെയ്യാം. ഇതിനകത്ത് ചെറിയൊരു സിൽവർ ടോൺ ഞാൻ കണ്ടായിരുന്നു. സിൽവർ അല്ലാതെ ബാക്കി ഏതൊരു കളറും ഇതിൻ്റെ കൂടെ പോകും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്, അഫോർഡബിൾ ആണ്, ഭയങ്കര ട്രെൻഡിങ് ആണ്. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണോ എന്ന് കൂടി അറിയത്തില്ല, പക്ഷെ പല സെല്ലേഴ്സ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ഒരു വൈബാണ് കേട്ടോ. ഗോൾഡൻ എന്ന് പറയുമ്പോൾ ഫെസ്റ്റീവ് സീസൺ ഏത് വേണേലും നമുക്കത് ചൂസ് ചെയ്യാം. പിന്നെ ഇതിന്റെ ബോർഡർ വന്നിട്ട്, ഇതിന്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ദേ ഇത്രയും വീതിയാണുള്ളത്. ഇത് താഴത്തെ ആ ഒരു പാർട്ടാണ് കേട്ടോ. ഇതിപ്പോ നമുക്കൊരു സ്കേർട്ടായിട്ട് വേണേലും നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് മാറ്റണമെങ്കിൽ ഭയങ്കര രസമായിരിക്കും. ഇതിന്റെ ഈ ബോർഡറാണ് ഇതിന്റെ പ്രധാന ഒരു ആകർഷണം. ഇവിടെ എല്ലാം പ്ലെയിൻ ആണ്, സോളിഡ് ആണ്. പിന്നെ വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് നമ്മൾ എടുത്തു കുത്തുന്ന ഭാഗത്ത് ദേ ഇങ്ങനെയാണ് കേട്ടോ. അതും വലിയ മോശമില്ലാത്ത അതിന്റെ പകുതിയോളം വരുന്ന ഒരു ബോർഡർ തന്നെയാണിത്. അതിനകത്ത് പല നല്ല രീതിയിലുള്ള ഫ്ലോറൽ ആൻഡ് ലീഫി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് പോയിരിക്കുന്നത്. ത്രെഡ് വർക്കാണ്. ബാക്കി സോളിഡ് ആയിട്ട് വന്നിട്ട് ഇതിന്റെ പാർട്ട് തന്നെ, ഇതിന്റെ സാരിയുടെ നീളം ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. Zero point seven zero point nine ഏകദേശം വൺ മീറ്റർ അടുത്ത് ബ്ലൗസിന്റെയും ആ ഒരു ക്ലോത്തിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇഷ്ടാനുസരണം തയ്ക്കാം. എന്താന്ന് വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് ഡിസൈൻ അനുസരിച്ച് നമുക്ക് തയ്ക്കുകയോ പാറ്റേണിലേക്ക് പാറ്റേൺ അനുസരിച്ച് നമുക്ക് തയ്ക്കുകയോ ഒക്കെ ചെയ്യാം. സോ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. വേറെ ഒന്നും നമുക്ക് ഇത് കൈ കിട്ടി അത്രയും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. വേറെ ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലാതെ ഏതൊരു പട്ട് സാരിയെയും പോലെ ഒട്ടും ഒട്ടും ഒരു മാറ്റു കുറയാതെ അവരെ ക്ലീൻ ആയിട്ട് അതിൻ്റെ ആ എൻഡ് ടു എൻഡ് കണ്ടോ, ഇങ്ങനെയാണ് അവരെ കെട്ടി ആ ഓരോ കെട്ടും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് സൂക്ഷിച്ചാണ് അവർ ചെയ്യുന്നത് കേട്ടോ. ആ ഒരു സിൽവർ പാർട്ട് എനിക്ക് തോന്നിയത് ഞാൻ വിചാരിച്ചു, പക്ഷെ അത് റൈറ്റ് ആയിരുന്നു. ദേ ഞാൻ നിവർത്തി നോക്കിയപ്പം ഇങ്ങനെയാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. എന്നാലും ഗോൾഡന്റെ കൂടെ ഇത് വളരെ നല്ല രസമായിരിക്കും. സോ ഇത് നമ്മുടെ മുന്താണിയാണ് കേട്ടോ. അപ്പോ നമുക്കിതൊന്ന് ഉടുത്തു നോക്കണം. ഉടുത്തു നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, ഒതുങ്ങിയിരിക്കാൻ ഇത്തിരി ഒരു പാടാണേലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത് മാത്രം. ഒരു meesho onam എപ്പിസോഡാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതെല്ലാം meeshoയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. എൻ്റെ ജ്വല്ലറീസും തലയിലെ ഈ ഫ്ലവറും ഈ വളയും എല്ലാം meesho പ്രൊഡക്ട്സ് ആണ്. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. ബാക്കി എല്ലാത്തിൻ്റെയും ലിങ്ക് കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. ഓക്കെ, അപ്പോൾ നാളെ കാണുന്നത് വരെ ബായ്.